തീപിടിത്തം കഴിഞ്ഞ് രണ്ട് മാസം പിന്നിട്ടിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മെഡിക്കൽ കോളേജിന് മുന്നിൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ കിടപ്പ് സമരം സംഘടിപ്പിക്കും. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ വ്യാപക പിഴവുകൾ ഉണ്ടായതായുള്ള പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇന്നലെ പുറത്തുവന്നിരുന്നു. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, ഗുരുതരമായ പിഴവുകൾ തന്നെയാണ് ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടം തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അതിപ്പോഴും വൈകുന്നത്? അതിനെതിരെ ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്?
ദിവ്യ, ഇന്ന് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കിടപ്പു സമരത്തിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം, അതായത് മെയ് രണ്ടിനും മെയ് അഞ്ചിനുമാണ് medical college P M S A Y കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടാകുന്നത്. കാഷ്വാലിറ്റി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് തീപിടിച്ചത്. മെയ് രണ്ടിന് ആദ്യം തീപിടിക്കുന്നു, പിന്നാലെ മെയ് അഞ്ചിന് വീണ്ടും തീപിടിക്കുന്നു. ഈ നടന്ന് ഏതാണ്ട് രണ്ടു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഇതുവരെ ഈ കെട്ടിടം തുറന്നു കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതിനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പാർട്ടികളും രാഷ്ട്രീയ കക്ഷികളും മറ്റും കടക്കുന്നത്. പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. കാരണം ഇപ്പോൾ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നത് പഴയ കെട്ടിടത്തിലാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് തിങ്ങി ഞെരുങ്ങിയാണ് ഇപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ ചികിത്സയ്ക്ക് എത്തുന്ന ആളുകളുടെ സ്ഥിതി അതിദയനീയമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പുനഃ പ്രവൃത്തികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് കെട്ടിടം തുറന്നു കൊടുക്കണമെന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതായാലും ഇന്ന് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കിടപ്പ് സമരം ഒമ്പത് മണിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സമരം കോൺഗ്രസ് സംഘടിപ്പിക്കുകയാണ്. ഏതായാലും ഈ കെട്ടിട നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്ന്, അതായത് ഗുരുതരമായ വീഴ്ചകളുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഈ P W D electric electric എക്സ്പ്ര inspectorate, അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഒരു റിപ്പോർട്ട് സർക്കാർ കൈമാറിയിരിക്കുന്നത്, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കൈമാറിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ ഗുരുതരമായ പിഴവുകൾ, അതായത് സ്വിച്ചുകൾ സ്ഥാപിക്കുന്നതിൽ, യു പി എസ്, ബാറ്ററികൾ ഇതൊക്കെ തന്നെ സ്ഥാപിക്കുന്നതിൽ ഗുരുതര പിഴവുണ്ടായിരുന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നാമതായി ഈ ഈ രണ്ടാം തീയതി ആദ്യം തീപിടിക്കുന്നത് ഈ മുപ്പത്തിനാല് ബാറ്ററികളാണ് ഈ കാഷ്വാലിറ്റി കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നത്, അതായത് P M S A Y കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നതിൽ ഇരുപത്തിമൂന്നാമത്തെ ബാറ്ററി എന്ന് പറയുന്നത് എം ആർ ഐ സ്കാനിങ്ങിന് വേണ്ടിയുള്ള ബാറ്ററി ആയിരുന്നു. ഈ ബാറ്ററിയാണ് ആദ്യം തീ പിടിച്ചിരുന്നത്. ഇത് ഈ ബാറ്ററി സ്ഥാപിച്ച കെട്ടിട ഈ മുറി എന്ന് പറയുന്നത് സ്പ്ലിറ്റ് എ സി വർക്ക് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ശീതീകരിച്ച മുറിയായിരുന്നില്ല. അവിടെ കനത്ത ചൂടുണ്ടായിരുന്നു. കൂടാതെ മുപ്പത്തിനാല് ബാറ്ററികളും മൂന്ന് വർഷത്തോളം കാലപ്പഴക്കം ചെന്നതാണ്. ഇങ്ങനെ റിപ്പോർട്ടിലെ ഗുരുതരമായ കണ്ടെത്തലുകൾ, അതായത് ഈ കെട്ടിട നിർമ്മാണത്തിലും അതുപോലെ തന്നെ ഈ സേഫ്റ്റി സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ ഗുരുതര വീഴ്ചകൾ കെട്ടിട നിർമ്മാണത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലും ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും തന്നെ യാതൊരു നടപടിയെടുക്കാനും തയ്യാറായിട്ടില്ല എന്നുകൂടി റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തിനാല് ബാറ്ററികളും കാലപ്പഴക്കം ചെന്നതാണ്.
യെസ് സലാം, ഇപ്പോഴും ഇപ്പോഴും ഈ പിഴവുകൾ പരിഹരിക്കാനുള്ള ഒരു നീക്കമോ നടപടിയോ ഉണ്ടായിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
ദിവ്യ, നൂറ്റി എഴുപത്തിയേഴ് പിഴവുകളാണ് ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഏതാണ്ട് കുറേയൊക്കെ തന്നെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഇരുപതോളം പിഴവുകൾ ഇപ്പോഴും പരിഹരിക്കാൻ ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് കെട്ടിടം തുറന്നു കൊടുക്കണമെന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഏതായാലും ആ ഒരു ആവശ്യം medical college അധികൃതരും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും അല്ലെങ്കിൽ ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പാണ് കെട്ടിട നിർമ്മാണം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ അവരുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള കെട്ടിടം എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഏതായാലും ഈ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് നൽകിയിരിക്കുന്ന Kozhikode P W D electrical inspectorate വിഭാഗം നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ കണ്ടെത്തലുകളിൽ തന്നെ പറയുന്നത് നൂറ്റി എഴുപത്തോളം പിഴവുകൾ കെട്ടിട നിർമ്മാണത്തിലും കൂടാതെ യു പി എസ് സംരക്ഷിക്കുന്നതിന്, അതായത് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള തീപിടുത്തമുണ്ടായാൽ ഫയർ ഡാമ്പർ പോലും പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ള ഒരു ഗുരുതരമായ കണ്ടെത്തൽ കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ കെട്ടിടത്തിന്റെ ഒരു നിലനിൽപ്പ് സംബന്ധിച്ചുള്ള വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഒരു വീഴ്ച, അതായത് അധികൃതരുടെ ഭാഗത്തുനിന്നും കെട്ടിട നിർമ്മാണത്തിലും മറ്റുമുണ്ടായ ഒരു വീഴ്ച തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ഗുരുതരമായ ഒരു അല്ലെങ്കിൽ അത്ര മേൽ വലിയൊരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന, അതായത് നിരവധിയായുള്ള ആളുകളുണ്ടാവുന്ന, നിരവധി രോഗികൾ എത്തുന്ന ഒരു സ്ഥലം കാഷ്വാലിറ്റി എന്ന് പറയുന്ന ഈ medical college ആശുപത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടം തന്നെ ഇങ്ങനെ ഒരു തീപിടുത്തത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. ഏതായാലും ആ ഒരു പിഴവ് തന്നെയാണ് ഇപ്പോൾ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരിക്കുന്നത്. ഗുരുതരമായ നിരവധിയായ പിഴവുകളുണ്ട്. ആ പിഴവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഉണ്ടായില്ല. അതാണ് ഇങ്ങനെയൊരു വലിയ അപകടത്തിലേക്ക് എത്തിയതെന്നുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ച്, ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഒരു പക്ഷേ ഈ നേരത്തെ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലും ഈ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. ഇക്കാര്യത്തിനൊക്കെ തന്നെ ഉത്തരം പറയേണ്ടത് പി ഡബ്ല്യു ഡി ഈ കെട്ടിടം നിർമ്മിച്ച ആളുകളും അതുപോലെ തന്നെ ഈ ആ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും കൂടാതെ ഈ medical college അധികൃതരുമാണ്, കൂടാതെ ആരോഗ്യവകുപ്പുമാണ്. എന്തായാലും വലിയ ഈ അധികൃതരുടെ ഭാഗത്തുണ്ടായിരുന്ന പിഴവ് തന്നെയാണ് ഇങ്ങനെയൊരു
യെസ്, എന്തായാലും പഴയ കെട്ടിടത്തിലാണ് ഇപ്പോൾ രോഗികളുടെ ചികിത്സയൊക്കെ തുടരുന്നത്. അവിടെ വലിയ ബുദ്ധിമുട്ടി തിങ്ങി ഞെരുങ്ങിയും ഒക്കെയാണ് രോഗികളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരുമൊക്കെ അവിടെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പുതിയ കെട്ടിടം P M S S Y block അത് തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പിഴവുകളെല്ലാം പരിഹരിച്ച് വളരെ വേഗത്തിൽ തന്നെ ആ കെട്ടിടം തുറന്നു നൽകപ്പെടും എന്ന് നമുക്ക് കരുതാം. സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.